ഹായ് ഫ്രണ്ട്സ്, Vishnushaliniയുടെ പുതിയ എപ്പിസോഡില് ഭാമ സങ്കടത്തോടു കൂടെ കൊണ്ടുപോയ ഭക്ഷണവുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോണ്ടാകും ശാലിനി അങ്ങോട്ട് വരുന്നേ. ശാലിനിയുടെ കയ്യിലും ഫുഡ് കാണുന്നുണ്ട്. ഭാമ ശാലിനിയെ കണ്ടെങ്കിലും ശാലിനി ഭാമയെ കണ്ടിട്ടില്ല. അങ്ങനെ ഭാമ വേഗം അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് വാഹനത്തിന്റെ സൈഡിലേക്കായിട്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ ശാലിനി അങ്ങോട്ട് വരുമ്പോ എല്ലാവരും സല്യൂട്ട് ചെയ്യാണ്. അങ്ങനെ ശാലിനി സ്റ്റേഷനകത്തേക്ക് കയറി പോകും. ശാലിനി പോയി കഴിഞ്ഞാൽ ഭാമ ഇങ്ങനെ അകത്തേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി വരുമ്പോ തന്നെ വിഷ്ണുവിന്റെ അടുത്ത് നിൽക്കുന്ന പോലീസും സല്യൂട്ട് ചെയ്യാ. ശാലിനിക്കും എ സി പി ഇല്ലേ? ഇല്ല, പുറത്തു പോയിരിക്കാ. ശാലിനി പറയും, ആ ആ ലോക്കപ്പ് തുറക്ക്, എനിക്ക് ഭക്ഷണം കൊടുക്കണം. അയാൾക്ക് അതിലൊരു താല്പര്യമില്ല, ഒരു മടി. ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുമ്പോ ശാലിനി പറയും, കൽപ്പിക്കാൻ അധികാരവും അവകാശമുള്ള ആളാണ് പറയുന്നത്, ആ ലോക്കപ്പ് തുറക്ക്. അങ്ങനെ കുറച്ച് കടുപ്പത്തിൽ പറയുമ്പോ അയാൾ വേഗം പോയി സെല്ല് തുറന്നു കൊടുക്കുക. എന്നിട്ട് അയാൾ പോകും. വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുക. വിഷ്ണു മുഖം തിരിച്ചു നിൽക്കുമ്പോ ശാലിനി പറയും, വിഷ്ണുവേട്ടാ വേണ്ടാന്ന് പറയരുത്, ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വിഷ്ണു പറയും, എനിക്ക് വിശപ്പില്ല ശാലിനി. ശാലിനിക്കും ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് എന്തിനാ വിഷ്ണുവേട്ടാ? വിഷ്ണുവേട്ടൻ തെറ്റൊന്നും ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ആരെയും പേടിക്കണ്ട. വിഷ്ണുവേട്ടനെ ഇവിടുന്ന് പുറത്തിറക്കുന്നു പറയുന്നത് ഞാനാണ്, അത് ഞാൻ ചെയ്തിരിക്കും. ഉം വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും വിഷ്ണു ശാലിനി എന്നിങ്ങനെ വിശപ്പില്ലെന്ന് പറയുമ്പോ ശാലിനി അടുത്തേക്ക് ചെന്ന് കൈ പിടിച്ചിട്ട് പറയും, വാ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കും. വിഷ്ണു അവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറയും, വിഷ്ണുവേട്ടാ ഇരിക്കേ ഇരിക്കേ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്താണ്. അങ്ങനെ ശാലിനിയുടെ അടുത്ത് വിഷ്ണു വന്നിരിക്കും. അപ്പോഴേക്ക് ശാലിനി കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കണേ. ഈ സമയം ഭാമ സ്റ്റേഷനകത്ത് കയറുകയാണേ. എന്നിട്ട് ഇവരെങ്ങനെ നോക്കും. അപ്പോഴും വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്, ശാലിനി എനിക്ക് വേണ്ട. അതെ വിഷ്ണുവേട്ടാ, ഒരു ജില്ലയുടെ കളക്ടറാ വിഷ്ണുവേട്ടന് ഭക്ഷണം വാരിത്തരാൻ പോകുന്നത്, കഴിക്കാതിരുന്നാലുണ്ടല്ലോ. ഉം കഴിക്കേ എന്ന് പറഞ്ഞ് വാരി കൊടുക്കുക. ഈ സമയം ഭാമ ഇതിങ്ങനെ നോക്കി നിൽക്കണേ. ഫുഡ് കൊടുക്കുമ്പോഴും വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. അപ്പോഴും ശാലിനി പറയും, വിഷ്ണുവേട്ടാ കഴിക്കേ. അങ്ങനെ നിർബന്ധിക്കുമ്പോ വിഷ്ണു വാ തുറന്നു കൊടുക്കും. അങ്ങനെ ശാലിനി വാരി കൊടുക്കണേ. ഈ കാഴ്ച കാണുമ്പോ ഭാമയ്ക്കിപ്പോ സങ്കടാവുക. എന്നിട്ട് മുമ്പ് സ്നേഹത്തോടെ ഇരുന്നപ്പോ ഭാമ വാങ്ങി കൊടുത്തിരുന്ന പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം ശാലിനിയും വിഷ്ണുവും ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് പരസ്പരം കണ്ണിലേക്ക് നോക്കുന്നുണ്ട്. ഉള്ളിലെ സങ്കടങ്ങളൊക്കെ അവര് പുറത്ത് കാണിക്കാതെ നിൽക്കുകയാണേ. ഈ സമയം ഭാമ വിചാരിക്കും, അപ്പോ എന്റെ മോന് വിശപ്പുണ്ടായിരുന്നു, ഞാനൊരു തെറ്റാ, വലിയ തെറ്റ്, ആ തെറ്റിന്റെ പാപാ കഴിക്കാതെ എന്റെ മോൻ തിരിച്ചു തന്ന ഈ ചോറ് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് നോക്കി സങ്കടത്തോടു കൂടി തന്നെ ഭാമ അവിടെ നിന്ന് ഇറങ്ങണേ. വിഷ്ണു ആണെങ്കിൽ ശാലിനി കൊടുക്കുമ്പോ അത് കഴിക്കുന്നുണ്ട്. ഭാമ വന്നതും ഇവരെങ്ങനെ നോക്കിയതൊന്നും ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വിഷ്ണുക്കും എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ശാലിനി പറയും, ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി. വിഷ്ണുക്കും മരണത്തിന് പോലും. ശാലിനി പറയും, അപ്പോഴും ഞാനൊപ്പം ഉണ്ടാവും, നമ്മൾ ഒന്നിച്ചിട്ടേ മരണത്തിനെ നമ്മളെ കൊണ്ടുപോകാൻ കഴിയൂ. വിഷ്ണുക്കും താനെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ശാലിനി പറയും, എനിക്ക് കഴിക്കാൻ ഒരുപാട് സമയമുണ്ട്, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിഷ്ണു പറയും, ഏയ് അത് പറ്റില്ല, എനിക്ക് വേണ്ടി ഓടി നടക്കുമ്പോ താൻ തന്നെ തന്നെ മറക്കുവാ.
ഉം കഴിക്കി എന്ന് പറഞ്ഞ് അല്പം ഭക്ഷണം അതിന്നെടുത്ത് വിഷ്ണു ശാലിനിക്ക് വാരി കൊടുക്കുക. ശാലിനിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് വിഷ്ണുവിന്റെയും. അങ്ങനെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുത്തുകൊണ്ട് കഴിക്കുകയാണേ. ഈ സമയം ഭാമ സങ്കടത്തോടു കൂടി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരിക. എന്നിട്ട് വിചാരിക്കും, എന്റെ വാത്സല്യവും സ്നേഹവും മനസ്സിലാക്കാൻ എന്റെ മകന് കഴിയുന്നില്ല. പക്ഷേ വിശപ്പില്ലെന്ന് അവൻ പറഞ്ഞ കള്ളം ഈ അമ്മ വിശ്വസിച്ചു പോയല്ലോ. ഇപ്പൊ മനസ്സിലായി, അത് അവൻ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്റെ മകൻ എന്നിൽ നിന്ന് അകന്നു, ഞാൻ അകറ്റി, എന്റെ പിടിവാശി അകറ്റി. എന്നും എന്റേത് മാത്രമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അത് ആഗ്രഹമല്ല, എന്റെ അഹങ്കാരമായിരുന്നു എന്ന് എന്റെ മകൻ എനിക്ക് കാണിച്ചു തന്നു. എന്റെ മോനെ, നീ എന്നോട് എന്തൊക്കെ കാണിച്ചാലും ഒരു പരിഭവവും വെറുപ്പും ഈ അമ്മയ്ക്ക് നിന്നോടില്ല. കാരണം ഞാൻ നിന്റെ അമ്മയാ, അതിനേക്കാളും വേറൊരു സത്യമില്ല എന്നിങ്ങനെ അവിടെ നിന്ന് ആലോചിച്ചതിന് ശേഷം സങ്കടത്തില് കരഞ്ഞുകൊണ്ട് തന്നെ ഭാമ അവിടുന്ന് പോവാണ്. ഇവിടെ സ്റ്റേഷനകത്താണെങ്കില് അവരിങ്ങനെ ഭക്ഷണം കഴിക്കണേ. വിഷ്ണു ശാലിനിയുടെ മുറിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പതിയെ തൊട്ടു നോക്കുക. എന്നിട്ട് പറയും, ശ്രദ്ധിക്കണം. ശാലിനി പറയും, മനസ്സ് തകരരുത്, തളരുകയും ചെയ്യരുത്. ഇനിയുള്ള പോരാട്ടത്തിന് മുന്നിൽ നിൽക്കേണ്ടത് ഈ മനസ്സാണ്. ജീവിതത്തിൽ ഇതിലും വലിയ നദികൾ നമ്മൾ നീന്തിക്കയറിയതല്ലേ, ഇതും നീന്തിക്കയറും ഉറപ്പ് എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കൈ മുറുകെ പിടിക്കുകയാണേ. ആ ഒരു ധൈര്യം നൽകാണ് ശാലിനി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യയും പപ്പിയും കൂടെ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുക. പപ്പി ഇങ്ങനെ ഒരുപാട് സമയം പ്രാർത്ഥിച്ചു നിൽക്കുമ്പോ സത്യ പറയും, പപ്പി ശാരദാമ്മയെ പോലെയാണല്ലോ, എന്താ ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്നേ? വിഷ്ണു അച്ഛന്റെ കാര്യം തന്നെയാ സത്യയെ. സത്യ പറയും, എനിക്കുണ്ട് സങ്കടം, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബിഗ് ഫ്രണ്ടിനെ ബിഗ് ഫ്രണ്ടിനെ കാണാത്തത് കൊണ്ട് എനിക്ക് എത്രമാത്രം സങ്കടം ഉണ്ടെന്ന് അറിയാമോ? പപ്പി പറയും, കാർത്തികാന്റിയെ വിഷ്ണു അച്ഛനല്ല കൊന്നതെന്ന് കോടതിക്ക് മനസ്സിലാകണം, എന്നാലേ വിഷ്ണു അച്ഛനെ വെറുതെ വിടൂ. സത്യയ്ക്കും അതിനെന്താ വഴി? പപ്പി പറയും, നല്ലോണം മനസ്സ് നൊന്ത് ഈശ്വരനെ വിളിച്ചാ മതി. ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ വിളിച്ചാ വിളിപ്പുറത്താണെന്നാ പറയുന്നത്, പക്ഷെ വിളിക്കണം. സത്യ പറയും, ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ, നമുക്ക് ഇവിടുത്തെ ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. പപ്പി പറയും, വെറുതെ പ്രാർത്ഥിച്ചാലൊന്നും ഇവിടുത്തെ ഭഗവാൻ കേൾക്കില്ല സത്യയെ. സത്യയ്ക്കും പിന്നെ എന്ത് വേണമെന്നാ പപ്പി പറയുന്നത്? ദേ ഇവിടെ ചെറിയ ചില വഴിപാടുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ കുറച്ച് കഷ്ടപ്പാടാ. സത്യ പറയും, എത്ര കഷ്ടപ്പാടാണെങ്കിലും നമുക്ക് ഒരു കൈ നോക്കാം പപ്പി, എന്തായിരിക്കും ചെയ്യേണ്ടത്? പപ്പി പറയും, അതിപ്പോ ആരോടൊന്ന് ചോദിക്കാ. അപ്പോഴായിരിക്കും അവിടെ ഒരു സ്വാമി ഇരിക്കുന്നത് കാണാ. ദാ നമുക്ക് ഈ സ്വാമിയോട് ചോദിച്ചാലോ മനസ്സിലെ കാര്യം നടക്കാൻ എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്ന്. സത്യ പറയും, ആ അത് ശരിയാ, ഈ സ്വാമി പറയുന്നത് ചെയ്താ മതിയല്ലോ, ഇപ്പൊ തന്നെ ചോദിച്ചേക്കാം. സ്വാമി ഒന്ന് നിൽക്കോ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ. സ്വാമിക്കും എന്ത് കാര്യാ മക്കളെ, എന്ത് കാര്യാണ്? അപ്പൊ പപ്പി പറയും, ഇവിടുത്തെ ക്ഷേത്രത്തെ കുറിച്ചാണേ. അപ്പോ ആ സ്വാമി പറയും, കൊള്ളാലോ, മിടുക്കികളാണല്ലോ, ഈ പ്രായത്തിലെ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹമേ മനസ്സ് നിറഞ്ഞു മക്കളെ. ആട്ടെ, എന്താ അറിയേണ്ടത്? അപ്പോ പപ്പി പറയും, മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കാൻ ഇവിടെ ഞങ്ങൾ എന്ത് വഴിപാടാ കഴിക്കേണ്ടത്? അപ്പൊ സ്വാമി പറയും, കാര്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല മക്കളെ, അത് സാധിക്കാനുള്ള എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാം. ഭഗവാന്മാർക്കിടയിലും ആഗ്രഹങ്ങളുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നമ്മൾ നടത്തിയാൽ അവർ പെട്ടെന്ന് നമ്മളിൽ പ്രസാദിക്കും. അങ്ങനെ നോക്കുമ്പോ ശിവഭഗവാനെ ധാരയാ ഇഷ്ടപ്പെട്ട വഴിപാട്. ശിവഭഗവാന്റെ ശിരസ് ധാര ഒഴിക്കണം. ഓ നമ ശിവായ എന്ന് നൂറ്റിയെട്ട് തവണ ഉരുവിട്ട് ജലം ഒഴിക്കണം. അത് ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. മന്ത്രം എത്രത്തോളം ഉരുവിട്ട് നിർത്താതെ ധാര ചെയ്യുന്നുവോ അത്ര വേഗം ഫലസിദ്ധി ഉണ്ടാകും. മക്കൾ ആർക്കു വേണ്ടിയാ വഴിപാട് നടത്തുന്നത്? അപ്പോ പപ്പി പറയും, ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാ വിഷ്ണു അച്ഛൻ. സ്വാമി പറയും, ആഹാ, അപ്പൊ അച്ഛന് വേണ്ടിയാണോ? അപ്പോ മക്കള് തന്നെയാ നടത്തേണ്ടത്. മക്കള് നടത്തിയാൽ ഫലം ഉറപ്പാ. എന്നാ പോയിട്ട് വരാം മക്കളെ എന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ സ്വാമി അവിടുന്ന് പോവാ. ആ പോയി കഴിഞ്ഞാലേ പപ്പിയും സത്യയും ഇങ്ങനെ നോക്കാ. പപ്പി പറയും, വിഷ്ണു അച്ഛനെന്നാ പറഞ്ഞത്, പക്ഷേ മുത്തശ്ശൻ കേട്ടത് അച്ഛനെന്നാ. സത്യ പറയും, കുഴപ്പമില്ലെന്നേ, നമുക്ക് പോയി വഴിപാട് നടത്താം ആ എന്ന് പറഞ്ഞ് രണ്ടുപേരും അച്ഛനു വേണ്ടി അവരുടെ അച്ഛനാണെന്നറിയാതെ അവർ കൈപ്പിടിച്ച് ആ വഴിപാട് നടത്താനായിട്ട് പോവാ. ശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് ഭാമ തിരികെ പോലീസ് സ്റ്റേഷനെ വേദനിച്ച മനസ്സോടുകൂടി വരികയാണേ. അപ്പൊ ഇങ്ങനെ മനസ്സില് ആ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. വിഷ്ണു ഇങ്ങനെ വേദനിപ്പിച്ചതും ആട്ടി ഇറക്കി വിട്ടതൊക്കെ. എന്നിട്ട് ഭാമ മനസ്സിൽ പറയും, അവിടെ ഞാൻ കണ്ടത് ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന വിഷ്ണുവിനെയല്ല, മറ്റാരോ ആണെന്ന് തോന്നി. കാരണം എന്റെ മകനാണെങ്കിൽ അവൻ എന്നെ അങ്ങനെയൊന്നും പറയില്ലായിരുന്നു. ചെറുപ്പത്തിൽ അമ്മയെന്ന് വിളിക്കുമ്പോഴുള്ള ആ സ്നേഹം ഇപ്പോ എനിക്ക് അവനിൽ നിന്നും നഷ്ടമായതുപോലെ തോന്നുവാ. എന്നെ ഇപ്പോ അവനെ കാണുക പോലും വേണ്ട. കാർത്തികയെ അവൻ തന്നെ കണ്ടെത്തി കൊണ്ടുവന്നതല്ലേ, എന്നിട്ടിപ്പോ കുറ്റം മുഴുവൻ എന്റെ തലയിലാ. എല്ലാത്തിനും കാരണം ഈ അമ്മ തന്നെയാ. ഈ അമ്മ കേസും കോടതിയും ലോക്കപ്പും എല്ലാം ഉണ്ടായതും ഉണ്ടാവാൻ പോകുന്നതെല്ലാം ഈ അമ്മ കാരണ. എന്റെ മകൻ എന്നിൽ നിന്ന് അകന്നു എന്ന് പറഞ്ഞാ മതിയല്ലോ. ഞാനായിട്ട് തന്നെ എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെടുത്തി. ഇനി എനിക്ക് അവൻ എന്റേത് മാത്രമായിട്ട് കിട്ടണമെങ്കിൽ അവനെ ആ കാരാഗ്രഹത്തിൽ നിന്നും രക്ഷിക്കണം. എന്റെ കുഞ്ഞിനെ ഒരു കാരാഗ്രഹത്തിലും കിടത്താതെ, നിയമത്തിന്റെ ഒരു ഇരുമ്പുകൂട്ടിലും കിടത്താതെ പുറത്തു കൊണ്ടുവരണം. അതിനെന്നെ കൊണ്ട് ചെയ്യാവുന്നതും കഴിയാവുന്നതും എല്ലാം എനിക്ക് ചെയ്യണം. എന്റെ കുഞ്ഞ്, എന്റെ വിഷ്ണു, എന്റെ മോൻ എന്നെ സ്നേഹത്തോടെ അമ്മയെന്ന് വിളിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ കരഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരും ഞാൻ എന്റെ മകനെ. എന്നെ സ്നേഹിക്കുന്ന എന്റെ മകനായി എന്റെ വിഷ്ണുവിനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഒരു ലോക്കപ്പ് റൂമിലും അധിക നേരം ഞാൻ എന്റെ മകനെ കിടത്തില്ല. ഇത് അവന്റെ അമ്മയുടെ ആഗ്രഹമാ, ഒരു മകൻ കൂടെ വേണമെന്നുള്ള അമ്മയുടെ അടങ്ങാത്ത ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണേ കാറിലെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വസുമതി ഇങ്ങനെ കാറിലെ എങ്ങോട്ട് പോവുക. അങ്ങനെ കാറിലിങ്ങനെ യാത്ര ചെയ്യുന്നത് കാണാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയാണ്. അവിടെ ശാലിനി എത്തിയിരിക്കുകയാണേ. പോലീസിനോട് പറയും, ഞാൻ വിളിച്ചിരുന്നു മിസ്റ്റർ പ്രമോദ്. അതെ, ഞാൻ തന്നെയാ ഫോൺ എടുത്തത്. ശാലിനി പറയും, ആ സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അദ്ദേഹം പറയും, പെട്രോളും മറ്റെന്തൊക്കെയോ വേഗത്തിൽ കത്താൻ സഹായിക്കുന്ന ദ്രാവകം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കത്തിക്കലായിരുന്നു മേഡം അത്. ഒരു രീതിയിലും ഒരു തെളിവും കിട്ടരുതെന്ന് ചെയ്തവർക്ക് ലക്ഷ്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് പ്രഥമ ദൃഷ്ടിയാലുള്ള ഒരു എവിഡൻസ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ശാലിനിക്ക് മരണപ്പെട്ടത് ആരാണെന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും പ്രത്യക്ഷത്തിലൊന്നുമില്ല മാഡം. ഇനി പോലീസ് തരുന്ന റിപ്പോർട്ട് തന്നാലേ എന്തെങ്കിലും പറയാൻ കഴിയൂ. ശാലിനി പറയും, എന്തായാലും ചെയ്തവർ നിസ്സാരക്കാരല്ല. അവർക്ക് തെളിവുകൾ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. യെസ് മാഡം, ചെയ്തിരിക്കുന്നത് പണി അറിയാവുന്ന ക്രിമിനൽസ് തന്നെയാണ്. കൃത്യമായി ശരീരഭാഗങ്ങൾ കത്തിത്തീരുന്നതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ഒന്നും ബാക്കി വെക്കാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. അപ്പൊ ശാലിനി പറയും, അതായത് നിയമത്തെ കീറി മുറിച്ച് വിശകലനം ചെയ്യാൻ കഴിയുന്നവർ അവരാണ് അതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അല്ല, അതൊരു പെൺകുട്ടിയുടേത് തന്നെയല്ലേ, അതിൽ സംശയമൊന്നുമില്ലല്ലോ. അങ്ങനൊരു പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ ശാലിനി പറയും, എങ്കിൽ എനിക്കിവിടുത്തെ സർജനുമായിട്ടൊന്ന് സംസാരിക്കണം. ഓഫ് കോഴ്സ് മാഡം, ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരികയാണേ. വിനോദേ, ഞാൻ കുറച്ചു നേരത്തെ ഒരു റിപ്പോർട്ട് തന്നില്ലായിരുന്നോ, അത് കയ്യിലില്ലേ? ആ ഉണ്ട് സർ. പിന്നെ ഡോക്ടർ, ഇത് ശാലിനി മാഡം, ജില്ലാ കളക്ടറാ. അപ്പൊ ഡോക്ടർ പറയും, ഹലോ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ശാലിനി പറയും, വേണ്ട, എനിക്കൊരേ ഒരു കാര്യം മാത്രമേ അറിയാനുള്ളൂ. ഈ നെട്ടൂർ പാലത്തിന് താഴേന്ന് കത്തിക്കരിഞ്ഞ ബോഡിയിൽ നിന്നും പറഞ്ഞു ബോധ്യപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും എവിഡൻസ് കിട്ടിയിട്ടുണ്ടോ? ഈ തെളിവായിട്ട് ഹാജരാക്കാൻ പറ്റുന്ന എന്തെങ്കിലും? സർജൻ പറയും, ഉം, പ്രത്യക്ഷത്തിൽ ഒരു സാധ്യതയുമില്ല. കാരണം നന്നായി ജീർണിച്ചതും കത്തി നശിച്ചതുമായ മനുഷ്യന്റെ അസ്ഥി അവശിഷ്ടങ്ങളിൽ നിന്നും ഫോറൻസിക് ഡി എൻ എ വിശകലനം സാധ്യമല്ല. എങ്കിലും D N A extraction techniques ഉപയോഗിച്ച് പല്ലുകളിൽ നിന്നും നീളം കൂടിയ എല്ലുകളിൽ നിന്നും ഡി എൻ എ കിട്ടിയെന്ന് വരാം. പക്ഷേ അതിൽ താമസം ഉണ്ടാകും. ശാലിനി പറയും, ഒരു കേസിന്റെ കാര്യത്തിൽ അതിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. ഡോക്ടർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോ സർജൻ പറയും, okay, I will do it like that. Madam വിനോദുമായിട്ട് contact ചെയ്താൽ മതി. Thank you ഡോക്ടറിന് ശാലിനി പറയുമ്പോ അങ്ങനെ അത് സ്വീകരിച്ച് അവിടുന്ന് പോകണേ. അങ്ങനെ ശാലിനി മറ്റേ പോലീസിന്റെ അടുത്ത് പറയും, ആ ബോഡി കത്തിക്കരിഞ്ഞ് കിട്ടിയത് ഒരു കാറിൽ നിന്നല്ലായിരുന്നോ? അതെ മാഡം. ശാലിനി പറയും, ആ കാറിന്റെ ഡീറ്റെയിൽസും എനിക്ക് വേണം, അതുകൊണ്ടാ വിനോദിനെ തന്നെ ഞാൻ വിളിച്ചത്. അപ്പൊ വിനോദ് പറയും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും ഞാൻ മാഡത്തിന് ചെയ്യാം എന്നിങ്ങനെ പറയണേ. അങ്ങനെ ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് വസുമതി നേരെ കാറിൽ വന്നിരിക്കുന്നത് ക്ഷേത്രത്തിലേക്കാണ്. അതായത് കുട്ടികളുള്ള ക്ഷേത്രത്തിലേക്ക്. കാറ് നിർത്തിയിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് കയറുക. ഇതേ സമയം സത്യ അവിടെ ധാര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ നമ ശിവായ പറഞ്ഞോണ്ട്. പപ്പിയാണെങ്കില് ഇതേ സമയം കുളത്തിൽ പോയി വെള്ളം എടുത്തോണ്ട് വരിക. അങ്ങനെ രണ്ടുപേരും മാറി മാറി ധാര ചെയ്യാൻ അവിടെ. അങ്ങനെ പപ്പി പ്രാർത്ഥിക്കും, ഭഗവാനെ കരുണയുണ്ടാവണേ, ഞങ്ങളുടെ വിഷ്ണു അച്ഛനെ രക്ഷിച്ച് ഞങ്ങളുടെ അടുത്ത് എത്തിക്കണേ, എത്ര നേരം നിന്നിട്ടാണെങ്കിലും ഞങ്ങൾ ധാര ചെയ്യാൻ ഭഗവാനെ, ഞങ്ങളുടെ വിഷ്ണു അച്ഛനെ ഒരാപത്തും കൂടാതെ രക്ഷിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോഴേക്കും സത്യ വെള്ളവുമായിട്ട് വീണ്ടും വരികയാണ്. അങ്ങനെ പപ്പി പോകുമ്പോ അവിടുന്ന് പിന്നെ അങ്ങോട്ട് സത്യാണ് ഓ നമ ശിവായ പറഞ്ഞുകൊണ്ട് ധാര ഒഴിക്കുന്നത്. ഭഗവാനെ, എന്റെ ബിഗ് ഫ്രണ്ട് പാവമാ, ഒരാളെ പോലും ഉപദ്രവിക്കാത്ത സാധു, കരുണയുണ്ടാകണം. എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ വഴിപാട് ചെയ്തു തരാം. എന്റെ ബിഗ് ഫ്രണ്ടിനെ ഈ കേസിൽ നിന്നും രക്ഷിച്ചു തന്നാ മതി. ഓ നമ ശിവായ എന്ന് പറഞ്ഞ് കുട്ടി ഇങ്ങനെ ചെയ്യാ. അപ്പോഴേക്ക് പപ്പി അങ്ങോട്ട് എത്തും. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് ആ സ്വാമി അവിടെ നിൽക്കുന്നുണ്ട്. സ്വാമി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാണുമ്പോ അവിടെയുള്ള ഒരാൾ വന്നിട്ട്, സ്വാമി എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? സ്വാമി പറയും, ദാ കണ്ടില്ലേ എത്ര വയസ്സുണ്ട് ആ കുട്ടികൾക്ക്, ധാരയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ, സ്വന്തം അച്ഛനെ ഏതോ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മനസ്സുരുക്കി പ്രാർത്ഥിക്കാ രണ്ടുപേരും. അപ്പൊ അയാളേക്കും ആ കുട്ടികളുടെ അച്ഛനെ എന്താ അബദ്ധം വന്നത്? സ്വാമി പറയും, അത് ആ കുട്ടികൾക്കേ അറിയും. എന്നാലും ഈ ഒരു പ്രായത്തിൽ അച്ഛന്റെ ഒരു കാര്യത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ അയാൾ പറയും, എനിക്കുണ്ട് മൂന്ന് ആൺകുട്ടികളെ, ഒരാവശ്യം വന്നാലേ ഞാൻ വല്ലവരുടെയും മുന്നിൽ കൈനീട്ടണം, തിരിഞ്ഞു നോക്കില്ല മൂന്ന് പേരും. ഈ കുട്ടികളുടെ അച്ഛൻ ആരായാലും ഭാഗ്യം ചെയ്ത ആളാ അല്ലേ സ്വാമി? സ്വാമി പറയും, പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഇതുപോലെ സ്നേഹനിധികളായ പെൺകുട്ടികളെ കിട്ടിയത്. ഭഗവാനെ സർവേശ്വര, ഈ കുട്ടികളുടെ അച്ഛൻ ആരായാലും എന്താപത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും രക്ഷിക്കണേ, ഇതെന്റെ കൂടെ പ്രാർത്ഥനയാണ്. അങ്ങനെ കുട്ടികളാണെങ്കിൽ മാറി മാറി ധാര ചെയ്തോണ്ടിരിക്കണേ. അങ്ങനെ കുറെ സമയം ഒഴിക്കുമ്പോ പപ്പിക്കും ഇനിയും ഒഴിക്കണോ സത്യയെ?
ഉം ഒഴിക്കാന്നേ, അത്രയ്ക്കും പുണ്യം നമ്മുടെ ബിഗ് ഫ്രണ്ടിന് കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ധാര ഒഴുക്കിൽ അവിടെ തുടരുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.